നമസ്കാരം കൂട്ടുകാരെ, ഡിജിറ്റൽ ഓഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഡിജിറ്റൽ ഓഡിയോസിൻ്റെ സർവീസും അതേപോലെ തന്നെ നമ്മളെങ്ങനെയാണ് ഇവിടെ വർക്ക് എടുക്കുന്നത്, അതുപോലെ വർക്കിലേക്ക് എങ്ങനെയാണ് നമ്മൾ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കൂടെ പറയാൻ പോണത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് ഡൗട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജും പുറത്തത്തെ ഒരു കാര്യങ്ങളും നമ്മുടെ കൂട്ടുകാർ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിവിടെ എങ്ങനെയാണ് ഒരു വർക്ക് എടുക്കുന്നത്, അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് നമ്മൾ അഡ്വാൻസ് ഒക്കെ ചെയ്യണമെന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പറയാൻ പോണത്. അതേപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റിന് നമ്മൾ ഏത് തരത്തിലുള്ള സർവീസ് കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ കൂട്ടുകാരുടെ അടുത്ത് പറയണത്. അതേപോലെ തന്നെ നമ്മളെങ്ങനെയാണ് ഒരു കസ്റ്റമറെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതും നമ്മൾ ഈ വീഡിയോ കൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ കൂട്ടുകാരിൽ മുന്നിൽ തന്നെ വന്ന് ഞാൻ പറയണത്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എൻട്രി ലെവൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപ തൊട്ട് നമുക്ക് എൻട്രി ലെവൽ പ്രോഡക്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുമ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഏറെക്കുറെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആർക്കും തന്നെ ആ ഒരു റേഞ്ചിൽ ഐറ്റംസ് ഇല്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ എൻട്രി ലെവൽ ആ റേഞ്ച് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. അതേപോലെ തന്നെ ഹൈ എൻഡ് ഓഡിയോസും ഉണ്ട്, പ്രീമിയം സെഗ്മെൻറ്റും ഉണ്ട്. പിന്നെ എനിക്ക് നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് എപ്പോഴും അസംബ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചീപ്പാണ്, അല്ലെങ്കിൽ വളരെ ഒരു ലോക്കലായിട്ടാണ്, ക്ലാരിറ്റി ഉണ്ടാവില്ല, ഓഡിയോ വരില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് വളരെയധികം നെഗറ്റീവ് പബ്ലിസിറ്റി നല്ല പോലെ കൊടുക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂട്ടുകാരുടെ അടുത്ത് പറയാനുള്ളത്, നല്ല രീതിയിൽ അസംബിൾ ചെയ്യുന്ന ഒരു ഓഡിയോ സിസ്റ്റം ശരിക്കും ഒരു കമ്പനി സിസ്റ്റത്തിൻ്റെ അതേ ഓഡിയോ ഔട്ട്പുട്ട് തന്നെ തരും. പിന്നെ കുറേ കൂട്ടുകാർക്കൊരു വിചാരമുണ്ട് ഈ കമ്പനി സാധനങ്ങളൊക്കെ ഏതോ ഏലിയൻസ് പുറത്തുനിന്ന് വേറെ ഏതോ ഗ്രഹത്തിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നിട്ട് ഭൂമിയിൽ സെയിൽ ചെയ്യണതാണെന്നുള്ളൊരു വിചാരമുണ്ട്. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞത് വേറെ ഒന്നല്ല, ഏതൊരു പ്രോഡക്റ്റും മനുഷ്യൻ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, മനുഷ്യൻ തന്നെയാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഓഡിയോയുടെ കാര്യത്തിൽ എപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഡിയോയുടെ ലെവൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ കാഴ്ചയുടെ ലെവലിനേക്കാൾ അപ്പുറത്താണ് നമുക്ക് ഓഡിയോയുടെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് ഓഡിയോ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കടലോ അല്ലെങ്കിൽ ആകാശമൊക്കെ ആയിട്ട് നമുക്ക് സങ്കല്പിക്കേണ്ടി വരും. അത്രയും വലിയൊരു സംഭവം തന്നെയാണ് ഈ ഓഡിയോ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മളിവിടെ ഒരു വർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരാളുടെ അടുത്തും നമ്മൾ ഇതുവരെയ്ക്കൊരു മാനദണ്ഡം ഇതുവരെ വെച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഒരു പതിനായിരം രൂപയുടെ ഒരു ആംപ്ലിഫയർ ആണ്, അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയുടെ ആംപ്ലിഫയർ ഒക്കെ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ ഹാഫ് എമൗണ്ടാണ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പറയുന്നത്. ഈ അഡ്വാൻസിൽ നമ്മൾ നമ്മളൊരിക്കലും ഇപ്പോൾ ഒരു പതിനയ്യായിരം രൂപയുടെ ആമ്പാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് തന്നെ അയ്യ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ എണ്ണായിരം രൂപ തരണമെന്ന് നമ്മൾ ഇതുവരെയ്ക്കും ഒരു റൂളും വെച്ചിട്ടില്ല. കസ്റ്റമറുടെ കയ്യിലുള്ള പോലെ നമുക്ക് അഡ്വാൻസ് ചെയ്ത് തന്നാൽ മതി. നമ്മൾ അതിനനുസരിച്ചിട്ടാണ് വർക്ക് ചെയ്യണത്. പിന്നെ നമ്മൾ ടൈം പീരീഡ് വരുന്നത് മാക്സിമം നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ വർക്കിന് തിരിക്കുക. നമുക്ക് റണ്ണിങ്ങിലുള്ള വർക്ക് നോക്കിയിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ടൈം പീരീഡ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക. പിന്നെ നമ്മൾ നൂറ് ശതമാനം നമ്മൾക്ക് മെസ്സേജ് ചെയ്താലും അതേപോലെ തന്നെ കോൾ ചെയ്താലും നമ്മൾ ഫുൾ ടൈം ആക്റ്റീവാണ്. ഇതുവരയ്ക്കും നമ്മളെ വിളിച്ചിട്ടുള്ളവർക്കും നമ്മളെ മെസ്സേജ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും അറിയാം നൂറ് ശതമാനം നമ്മൾ റെസ്പോൺസിബിൾ ആണ്. അതായത് നിങ്ങൾ മെസ്സേജ് ചെയ്താലും കോൾ ചെയ്താലും നമ്മൾ അറ്റൻഡ് ചെയ്യും. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള റിപ്ലൈ നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ വർക്ക് എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഫോളപ്പ് എപ്പോഴും ഉണ്ടാവും. യാതൊരു നിലയ്ക്കും നമ്മൾ ഒരു ലാഗോ അല്ലെങ്കിൽ കോൾ എടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് നോക്കാതിരിക്കുകയോ അങ്ങനെ യാതൊരു ഇഷ്യൂസും ഇല്ല. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആണ്. യാതൊരു നിലയ്ക്കും എത്ര തിരക്കുള്ള ടൈമാണെങ്കിലും നമ്മൾ പുതിയ കസ്റ്റമർ ആണെങ്കിൽ പോലും ഞാൻ ഹെഡ്ഫോണിൽ ഇട്ടിട്ടാണ് സംസാരിക്കുക. നമ്മൾ എത്ര വർക്കിലിരിക്കുകയാണെങ്കിലും നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരയ്ക്കും നമ്മളൊരാളെയും ഒഴിവാക്കി നിർത്തുക അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ഒരു ഗ്യാപ്പ് കൊടുക്കുക അങ്ങനെ ഒന്നും തന്നെ നമ്മൾ ഇതുവരയ്ക്കും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നമ്മൾ തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്തിരിക്കണത്. പിന്നെ വർക്കിൻ്റെ കാലാവധി എന്ന് പറയണത് നമുക്ക് ഒരു ടു പോയിന്റ് വൺ ആംപ്ലിഫയർ അല്ലെങ്കിൽ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ എന്നൊക്കെ പറഞ്ഞാൽ മിനിമം ഒന്നര ആഴ്ചയാണ് നമ്മുടെ ടൈം മിനിമം. ഇതിൽ നമുക്ക് മുന്നത്തെ വർക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച അങ്ങനെയൊക്കെയാണ് നമ്മുടെ ടൈം. ഇവിടെ നമ്മൾ എടുക്കുന്ന ടൈം ഒരു മാസം, രണ്ട് മാസം, മാക്സിമം മൂന്ന് മാസം അങ്ങനെയാണ് ടൈം വരുന്നത്. ഇതിൽ ഇപ്പോൾ നമ്മുടെ വർക്കിൽ ഒരു മൂന്ന് മാസമൊക്കെ കുറച്ച് വൈകിട്ടുള്ള വർക്കുകൾ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ടൈം വന്നിട്ടുണ്ട്. അത് എനിക്ക് കുറച്ച് അൾസറിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാതെ വന്നതും അങ്ങനെ കുറച്ച് ഇഷ്യൂസ് വന്നതിൻ്റെ ഒരു ടൈമിലാണ് അത്രയും വന്നൊരു ലാഗിങ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും നമ്മൾ മാക്സിമം പോയിട്ടുള്ളത് ഒന്നര മാസമാണ്. അതിന് മുകളിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. അതേപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച ഒന്നര ആഴ്ചയ്ക്കൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഞാനിവിടെ ഒറ്റയ്ക്കാണ് വർക്ക് ചെയ്യണത്. അപ്പം എൻ്റെ വർക്കിൽ ഞാൻ ഇതുവരെയ്ക്കും വേറെ ആളെ ഇൻവോൾവ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഹോൾസെയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് നമുക്ക് ഇഷ്ടം പോലെ ഒരു ആറാളെ നമുക്ക് പണിയാൻ തന്നെ ഉണ്ടായിരുന്നു. ഞാനിവിടെ ചെയ്യുന്നൊരു പ്രോഡക്റ്റ് അതേപോലത്തെ ഒരു ഐറ്റം അല്ല. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് ബോർഡുകൾ മേടിച്ച് കൊടുന്ന് അസംബിൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ഓഡിയോ സെറ്റപ്പ് അല്ല ഞാൻ ചെയ്യണത്. നമ്മൾ തീർച്ചയായിട്ടും ഔട്ട്പുട്ടിൽ വ്യത്യാസം വരണം അല്ലെങ്കിൽ ഔട്ട്പുട്ടിൽ മാറ്റം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ ഓഡിയോ സിസ്റ്റം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാനൊരു മാറ്റം അതിനകത്ത് കൊണ്ടുവരും.
അപ്പോൾ നമ്മുടെ ഇവിടെ ഞാനിവിടെ ഒരു ഓഡിയോ സെറ്റപ്പ് ഞാനിവിടെ ചെയ്തു വെച്ചിട്ടില്ല. ജസ്റ്റ് ഫോൺ ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന പോലെയാണ് ഞാൻ ഫോൺ വെച്ചിട്ടാണ് ഓഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ അറിയാം, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മാക്സിമം ഷോർട്ട് വീഡിയോസിലും ഞാൻ ഡയറക്റ്റ് ഓഡിയോ ആണ്, നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഓഡിയോസാണ് പ്ലേ ചെയ്യുന്നത്. ഇതുവരയ്ക്കും നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ഓഡിയോ ഇതുവരയ്ക്കും ചെയ്തിട്ടില്ല. നമ്മളിവിടെ ഡയറക്റ്റ് എടുക്കുന്ന ഓഡിയോ ആണ് ഞാനതിൽ ഇടുന്നത്. പിന്നെ നമ്മുടെ പ്രോഡക്റ്റിൽ പ്രീമിയം ലെവലും ഹൈ എൻഡ് ലെവലും എൻട്രി ലെവലും ഉണ്ട്. ഈ മൂന്ന് ലെവലിലും നമുക്ക് ബഡ്ജറ്റ് റേഞ്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും കസ്റ്റമറുടെ നമ്മൾ നോക്കണത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കസ്റ്റമറുടെ ടേസ്റ്റ്, കസ്റ്റമർക്ക് ഏത് രീതിയിലുള്ള പ്രോഡക്റ്റാണ്, ഏത് രീതിയിലുള്ള ഔട്ട്പുട്ടാണ്, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു പ്രോഡക്റ്റ് കസ്റ്റമർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യണത്. അതിൽ നമ്മൾ ഈ മൂന്ന് ലെവലിലുള്ള പ്രോഡക്റ്റും കസ്റ്റമറുടെ അടുത്ത് പറയും. അതായത് എൻട്രി ലെവലും പറയും, പ്രീമിയം ലെവലും പറയും, ഹൈ എൻഡും പറയും. അതിൽ കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ വർക്ക് ഡിക്ലെയർ ചെയ്യണത്. പിന്നെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വാറണ്ടി എന്ന് പറയണത് നമ്മൾ വൺ ഇയർ ഫുൾ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കണത്. ഈവൻ നമ്മൾ ഉപയോഗിക്കണ റിമോട്ട് കിറ്റുകളെല്ലാം തന്നെ നമ്മൾ വാറണ്ടി ഉള്ള ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യണത്. വൺ ഇയർ നമ്മൾ ഫുൾ വാറണ്ടിയും നാല് കൊല്ലം നമ്മൾ ഫീഡ്ബാക്ക് സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് സർവീസ് സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ അഞ്ച് കൊല്ലാണ് ടോട്ടൽ കവറേജ് ആയിട്ട് നമ്മളിവിടെ കൊടുക്കണത്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഏറെക്കുറെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് വില പറയാത്തത്, എന്താണ് പ്രോഡക്റ്റിനൊന്നും തന്നെ കൃത്യമായിട്ടുള്ളൊരു വില നൽകണില്ലല്ലോ എന്ന്. ഇവിടെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും ഫുള്ളി കസ്റ്റമൈസ്ഡ് ഐറ്റംസ് ആണ് നമ്മൾ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ കസ്റ്റമറുടെ ടേസ്റ്റും കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഓരോ പ്രോഡക്റ്റുകളും ഡിസൈൻ ചെയ്യണത്. ഇവിടെ ഫിക്സഡ് ആയിട്ട് എൻ്റെ കയ്യിലൊരു പ്രോഡക്റ്റും ഇല്ല. നമ്മളങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കാര്യം ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം അതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് കാറ്റഗറി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയാണ്, നമ്മൾ നൂറ് ശതമാനം ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മൾ മെസ്സേജ് ചെയ്താലും അതേപോലെ തന്നെ കോൾ ചെയ്താലും നമ്മൾ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കും റിപ്ലൈ നമ്മൾ തീർച്ചയായിട്ടും നൂറ് ശതമാനം നമ്മൾ തന്നിരിക്കും. യാതൊരു വക ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എനിക്ക് വർക്ക് തന്നിട്ടുള്ളവർക്കും അതുപോലെ തന്നെ എൻ്റെ ഇത് ചെയ്തു പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം നമ്മൾ എങ്ങനെയാന്നുള്ളത്. എടുത്ത് എപ്പോഴും നമ്മൾ ഫീഡ്ബാക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഏതൊരു കസ്റ്റമർ വിളിച്ചാലും നമ്മൾ ഒരിക്കലും ഇതുവരെയ്ക്കും ലാഗ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഒരാൾക്കും ഒരു റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നോ അല്ലെങ്കിൽ വിളിച്ചിട്ട് എടുത്തിട്ടില്ല എന്നുള്ളൊരു കമൻറ്റ് പോലും നമ്മുടെ വീഡിയോയിൽ ഇതുവരയ്ക്കും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ ഞാൻ എന്താണ് പറഞ്ഞിരിക്കണ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കസ്റ്റമർ ഇപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കും, ഞങ്ങൾ ബോർഡുകളൊക്കെ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അസംബിൾ ചെയ്ത് കൊടുക്കും എന്നുള്ള കാര്യം. നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഓൾട്ടർ ചെയ്തിട്ടുള്ള വർക്കും ഉണ്ട്. പിന്നെ നമ്മുടേതായ ഫുൾ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്യുന്ന വർക്കും ഉണ്ട്. അപ്പോൾ മൂന്ന് രീതിയിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവരും. അപ്പം അതിന് നമ്മൾ ഒരു ചെറിയ ഒരു ചാർജിൽ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഒരു ഡി ടി എസ് ആമ്പ് ഫുള്ളായിട്ട് അസംബിൾ ചെയ്ത് പക്കയായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ മാക്സിമം ചാർജ് ചെയ്യണത് മൂവായിരം രൂപ വരെയൊക്കെയാണ് മാക്സിമം ചാർജ് ചെയ്യണത്. അതിൽ നമ്മൾ വർക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയണത്. അതിൽ നമ്മളൊരു നോർമൽ ലെവലിലേക്കാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഒരു ആമ്പ് ചെയ്യാനായിട്ട് നമ്മൾ മേടിക്കുന്ന റേഞ്ച്. ഇതിൽ പ്രൈസ് റേഞ്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടേതായ പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ വർക്കിനനുസരിച്ചൊക്കെ ഞാൻ ഈ പറഞ്ഞ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് വരും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കൂട്ടുകാരെ എനിക്ക് പറയണത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് എന്താണെന്നുള്ളതും നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതും അതുപോലെ ഏത് രീതിയിലാണ് ഞാൻ കസ്റ്റമറെ ഇത്ര നാളും ഇനി അങ്ങോട്ടും ട്രീറ്റ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമ്മളിനി അടുത്ത കാര്യങ്ങളൊക്കെ പറയാം.